വിശദമായ വാർത്തകളിലേക്ക്. ഇടുക്കിയിൽ ഓഫ് റോഡ് ജീപ്പ് സവാരികൾക്ക് ഇനി പുതിയ സംവിധാനം. സുരക്ഷിതത്വം കണക്കിലെടുത്ത് കർശന നിയന്ത്രണങ്ങളോടെയാണ് പുതിയ സംവിധാനങ്ങൾ നടപ്പാക്കുക. ഡി ടി പി സിയുടെ നിയന്ത്രണത്തിലാകും ഇനി പൂർണ്ണമായും ജില്ലയിലെ ജീപ്പ് സവാരികൾ നടക്കുക. ഓരോ ജീപ്പിലും ഏഴ് യാത്രക്കാരെ വരെ അനുവദിക്കുന്നതിനൊപ്പം ഡ്രൈവർമാർക്ക് ഡി ടി പി സി യൂണിഫോമും അംഗീകൃത തിരിച്ചറിയൽ കാർഡുകളും നൽകും.
അപകടങ്ങൾ തുടർക്കഥയായതോടെ ഓഫ് റോഡ് ജീപ്പ് സവാരികൾ നിരോധിച്ചുകൊണ്ട് ജില്ലാ കളക്ടർ കഴിഞ്ഞ ദിവസം ഉത്തരവിട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് പുതിയ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുള്ളത്. ജില്ലയിൽ ജീപ്പ് സഫാരി ടൂറിസം പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ സുതാര്യതയും സുരക്ഷയും ഉറപ്പാക്കുന്നതിനാണ് പുതിയ നിർദ്ദേശങ്ങളുമായി ഡി ടി പി സി രംഗത്ത് വന്നിട്ടുള്ളത്. ജില്ലാ കളക്ടറും ഡി ടി പി സി ചെയർമാനുമായ V Vigneshwari I A S അധ്യക്ഷയായുള്ള യോഗത്തിലാണ് ഉത്തരവുകൾ പുറപ്പെടുവിച്ചത്. ജീപ്പ് സവാരികൾക്കായി ഡി ടി പി സി ഒരു കേന്ദ്രീയ ഓൺലൈൻ ബുക്കിംഗ് സംവിധാനം ഏർപ്പെടുത്തും. റൂട്ടിന് അനുയോജ്യമായ യാത്രാ വിവരണവും തത്സമയ ജി പി എസ് ട്രാക്കിംഗും ഉൾപ്പെടുന്ന ഈ സംവിധാനത്തിലൂടെ യാത്രക്കാരിൽ നിന്ന് ഫീഡ്ബാക്ക്, പരാതികൾ സ്വീകരിക്കൽ എന്നിവയ്ക്കും സൗകര്യമുണ്ടാകും. ഇതിനോടൊപ്പം ബുക്കിംഗ് പോയിന്റുകൾ, പാർക്കിംഗ്, സൈൻ ബോർഡുകൾ, സി സി ടി വി, പ്രവേശന നിയന്ത്രണങ്ങൾ എന്നിവയോടെയുള്ള സഫാരി ഹബ്ബുകളും സ്ഥാപിക്കും. ഓരോ ജീപ്പിലും ഏഴ് യാത്രക്കാരെ വരെ അനുവദിക്കും. ഇതിനോടൊപ്പം വിനോദസഞ്ചാരികൾക്ക് എളുപ്പം തിരിച്ചറിയുന്നതിനായി എല്ലാ രജിസ്റ്റർ ചെയ്ത ഡ്രൈവർമാർക്കും D T P C branded യൂണിഫോമുകളും Q R കോഡുള്ള I D കാർഡുകളും നൽകും. അനധികൃത ഓപ്പറേറ്റർമാരെ തടയാനും ഇത് സഹായകരമാകുമെന്നാണ് പ്രതീക്ഷ. പുതിയ നടപടികൾ സഞ്ചാരികളുടെ സുരക്ഷയും വിനോദസഞ്ചാര മേഖലയുടെ ശാസ്ത്രീയ വികസനവും ലക്ഷ്യമിട്ടാണെന്ന് ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി I A S പറഞ്ഞു. News bureau, Udumbanchola.